ഫ്രിഡ്ജിൽ മുട്ട എത്ര കാലം വരെ മോശമാകാതിരിക്കും? പ്രോട്ടീന്റെ കലവറയായ മുട്ട കൊണ്ട് പലതരത്തിലുള്ള വിഭവങ്ങൾ പരീക്ഷിക്കാറുള്ളത് കൊണ്ട് മിക്ക വീടുകളിലും കൂടുതൽ മുട്ട വാങ്ങി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന ശീലമുണ്ടാകും. ഈ മുട്ടകൾ എത്ര കാലം കേടുകൂടാതെ ഇരിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മുട്ട എങ്ങനെ ശരിയായി സൂക്ഷിക്കാമെന്നും ചീത്തയായ മുട്ട എങ്ങനെ കണ്ടെത്താമെന്നും പരിശോധിക്കാം. നാല് ഡിഗ്രി സെൽഷ്യസോ അതിൽ താഴെയുള്ള താപനിലയിലോ സൂക്ഷിക്കുകയാണെങ്കിൽ വാങ്ങിയ ദിവസം മുതൽ അഞ്ചാഴ്ച വരെ മുട്ടകൾ കേടുകൂടാതെ ഇരിക്കും. ഒരാഴ്ച വരെയൊക്കെ നനവോ ഈർപ്പമോ ഇല്ലാത്ത സ്ഥലത്ത് മുട്ട കേടാകാതെ സൂക്ഷിക്കാനാകും. എന്നാൽ നമ്മുടെ കാലാവസ്ഥയിൽ പുറത്തുവെച്ച മുട്ട പെട്ടെന്ന് തന്നെ കേടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ മുട്ട ദീർഘനാൾ കേടുകൂടാതെ ഇരിക്കാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് നല്ലത്. എന്നാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്ന മുട്ടകളിലും പ്രത്യേകം ശ്രദ്ധ വേണം. നാലാഴ്ചകൾ വരെ മുട്ടകൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. എന്നാൽ അതിനു മുമ്പ് തന്നെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പൊട്ടിയ മുട്ട രണ്ട് ദിവസം വരെയും പുഴുങ്ങിയ മുട്ട ഒരാഴ്ച വരെയും ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ മുട്ട സൂക്ഷിക്കുന്നതിന് മുമ്പ് മുട്ടയുടെ പുറമെ ഈർപ്പമില്ലെന്ന് ഉറപ്പുവരുത്തണം. ഈർപ്പം നിന്നാൽ മുട്ട പെട്ടെന്ന് ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. ഫ്രിഡ്ജിൽ നിന്നും തണുത്ത മുട്ട നേരെ പാകം ചെയ്യാൻ എടുക്കരുത്. തണുപ്പ് മാറാൻ കുറച്ചു സമയം അനുവദിക്കുക. അതിനുശേഷം വേണം മുട്ട പാകം ചെയ്യാൻ. അതുപോലെ മുട്ട ഫ്രിഡ്ജിന്റെ ഡോറിൽ സൂക്ഷിക്കുന്നതിന് പകരം ഉള്ളിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഒരിക്കൽ ഫ്രിഡ്ജിൽ വെച്ച മുട്ട ദീർഘനേരം പുറത്തു വെച്ചിരുന്ന ശേഷം ഉപയോഗിക്കരുത്.